നമസ്കാരം. നിരവധി കപ്പലുകളും വിമാനങ്ങളും വിഴുങ്ങിയ ബെർമുഡ ട്രയാങ്കിളിനെ കുറിച്ച് ഏവരും കേട്ട് കാണും. അടിക്കടി ബെർമുഡ ട്രയാങ്കിളിന്റെ നിഗൂഢത സംബന്ധിച്ച ഊഹാപോഹങ്ങൾ വാർത്തയാകാറുമുണ്ട്. എന്തുകൊണ്ടാണ് ഈ പ്രദേശത്ത് കൂടി കടന്നു പോകുന്ന കപ്പലുകളും വിമാനങ്ങളും അപ്രത്യക്ഷമാകുന്നത് എന്നത് ഇപ്പോഴും അജ്ഞാതമായി തുടരുകയാണ്. ബെർമുഡ ട്രയാങ്കിൾ പോലെ നിഗൂഢമായ മറ്റൊരു സ്ഥലം കൂടി ഭൂമിയിലുണ്ട്. അമേരിക്കയിലെ അലാസ്ക ട്രയാങ്കിളാണിത്. ഏകദേശം 20,000-ത്തോളം ആളുകളാണ് ഇവിടെ നിന്നും അപ്രത്യക്ഷരായത്. 1972-ലാണ് അലാസ്കയുടെ വടക്കേ തീരത്തുള്ള ഊട്ടുകിയാവ് നഗരത്തിലെ സമീപം സ്ഥിതി ചെയ്യുന്ന അലാസ്ക ട്രയാങ്കിൾ ആദ്യമായി ലോകശ്രദ്ധയാകർഷിച്ചത്. 1972 ഒക്ടോബർ 16-ന് US ജനപ്രതിനിധി സഭാംഗങ്ങളായ തോമസ് ഹെയിൽ ബോക്സ് സീനിയർ, നിക് ബെഗിച്ച എന്നിവർ സഞ്ചരിച്ച വിമാനം ഇവിടെ നിന്നും അപ്രത്യക്ഷമായി. ഇതുമായി ബന്ധപ്പെട്ട് ഊർജിതമായ അന്വേഷണം നടത്തിയെങ്കിലും യാതൊരു ഫലവും ഉണ്ടായില്ല. എന്തിന്, ഇവരുടെ മൃതദേഹങ്ങൾ പോലും കണ്ടുകിട്ടിയില്ല. ഇതിനുശേഷം ഇവിടേക്ക് വേട്ടയാടാനെത്തിയ 25-കാരനായ ഗൗരി ഫ്രാങ്ക് സന്ദർഡിനെയും കാണാതെയാകുകയായിരുന്നു. 20 വർഷങ്ങൾക്ക് ശേഷം അലാസ്കയിലെ പോർക്യൂഷ്യൻ സന്ധിയുടെ തീരത്ത് നിന്ന് ഒരു തലയോട്ടി ലഭിച്ചു. ഇത് പിന്നീട് സദർഡന്റെ ആണെന്ന് സ്ഥിരീകരിക്കുകയായിരുന്നു. ഇതിനുശേഷവും ഇവിടെ എത്തിയ ആളുകൾ അപ്രത്യക്ഷരാകാൻ തുടങ്ങി. ഇങ്ങനെ 20,000 പേരാണ് ഇവിടെ നിന്നും കാണാതെയായത്. തിരോധാനങ്ങൾ തുടക്കക്കഥയായതോടെ പ്രദേശത്ത് നിഗൂഢതകൾ കണ്ടെത്താനായുള്ള ശ്രമവും ആരംഭിച്ചു. ഇതോടെ ഇതുമായി ബന്ധപ്പെട്ട പല സിദ്ധാന്തങ്ങളും പ്രചരിച്ചു. അലാസ്ക ട്രയാങ്കിളിന്റെ ഭൂപ്രകൃതിയാകാം തുടർച്ചയായ തിരോധാനങ്ങൾക്ക് പിന്നിലെന്നാണ് സൂചന. അസാധാരണമായ കാന്തിക പരിവർത്തനമാണ് ഇതിന് പിന്നിലെന്ന സംശയവും ഉയരുന്നുണ്ട്. അന്യഗ്രഹ ജീവികളുടെ വാസസ്ഥലമാണിതെന്നും ചിലർ വാദിക്കുന്നു. ബെർമുഡ ട്രയാങ്കിളിനെ ചുറ്റിപ്പറ്റിയുള്ള അന്ധവിശ്വാസം കണക്കിലെടുത്ത് എയർലൈൻ പൈലറ്റുകൾ സമുദ്രത്തിന്റെ ഈ പ്രദേശം സജീവമായി ഒഴിവാക്കുന്നുവെന്നാണ് പലരും അനുമാനിക്കുന്നത്. തീർച്ചയായും മിയാമിൽ നിന്ന് പ്യൂർട്ടോ റിക്കയിലെ സാൻ ജുവാനിലേക്ക് പറന്ന ആർക്കും അത് ശരിയല്ലെന്നറിയാം. വാസ്തവത്തിൽ അങ്ങനെയാണെങ്കിൽ മിക്കവാറും എല്ലാവരുടെയും കരീബിയൻ അവധിക്കാലം നശിക്കപ്പെടും. ബെർമുഡ ട്രയാങ്കിളിന് മുകളിലൂടെ കടന്നു പോകുന്ന നിരവധി ഫ്ലൈറ്റുകൾ ഉണ്ടെന്ന് വെളിവാകും. അതിനാൽ ഈ പ്രദേശം സജീവമായി ഒഴിവാക്കപ്പെട്ടിട്ടില്ലെന്ന് വ്യക്തമാണ്. ഇന്ന് ഇതിലൂടെ ക്രൂയിസ് ഷിപ്പുകൾ സഞ്ചരിക്കുന്നുമുണ്ട്. Web desk Tatwamayi.